CPM കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം v kunjikrishnan ഉയർത്തിയ ആരോപണം, Payyannur MLA TI മധുസൂദനെതിരെ ഉയർത്തിയ ആരോപണം ആദ്യമായി ഇന്നലെ ആയിരുന്നില്ല ആദ്യമായി ഉയർത്തിയത്. മാസങ്ങൾക്ക് മുമ്പേ ഉയർത്തിയ ആരോപണം കുറച്ചുകൂടി സ്ഥിരീകരിച്ചുകൊണ്ട് കൂടുതൽ ആരോപണങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ ആ സമയം തന്നെ, നേരത്തെ ഉന്നയിക്കപ്പെട്ട സമയത്ത് തന്നെ BJPയും ഇത് സംബന്ധമായി സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് അന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ ടിഐ മധുസൂദനൻ MLAക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് BJP പയ്യന്നൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയുണ്ടായി. അക്രമത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് CPMൻ്റെ ആളുകൾ BJP പ്രകടനത്തിനെതിരെ ശക്തമായ ആക്രമണം നടത്തുന്ന സാഹചര്യമുണ്ടായി. പയ്യന്നൂർ ഏരിയ സെക്രട്ടറി സന്തോഷിൻ്റെ നേതൃത്വത്തിലായിരുന്നു BJP പ്രകടനത്തിനെതിരെ അക്രമം നടത്തിയത്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആ പ്രതിഷേധങ്ങളെ അസഹിഷ്ണുതയോടെ നേരിടുന്ന സമീപനം CPMൻ്റെ ഭാഗത്തുനിന്ന് കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. BJP ഉയർത്തിയിരിക്കുന്ന BJPയുടെ ആവശ്യമെന്താണ്? CPMൻ്റെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ മാത്രമാണെങ്കിൽ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിക്കില്ല. പാർട്ടിയുടെ രക്തസാക്ഷി ഫണ്ട്, ധനരാജിൻ്റെ രക്തസാക്ഷി ഫണ്ട്, അതിൽ നടത്തിയ ലക്ഷങ്ങളുടെ വെട്ടിപ്പ്, CPMൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിൽ നടത്തിയ വെട്ടിപ്പ്, അവരുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് നടന്ന അഴിമതി, ഇതൊരു പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കൂടുതൽ ഗൗരവത്തിലൂടെ നാം അത്തരം കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെടില്ല. അത് പാർട്ടി എടുക്കേണ്ട തീരുമാനം. പക്ഷേ ഈ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് ഒരു MLAക്ക് നേരെയാണ്. അപ്പോൾ MLA എന്ന് പറഞ്ഞാൽ ഒരു നിയോജക മണ്ഡലത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. അത്തരമൊരു ജനപ്രതിനിധിക്ക് നേരെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ആരോപണത്തിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കണം. ആ ആരോപണത്തിന് അടിസ്ഥാനപരമായ എല്ലാ ഘടകങ്ങളുമുണ്ട്, സാധ്യമായ എല്ലാ സാഹചര്യങ്ങളുണ്ട്. ടിഐ മധുസൂദന്റെ ആസ്തിയെക്കുറിച്ച് അന്വേഷിക്കണം. അദ്ദേഹത്തിന് എന്താ തൊഴിൽ? MLA ആവുന്നതിന് മുമ്പേ അദ്ദേഹത്തിന് എന്താ ജോലി? ഇന്ന് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്ന കാലത്ത് അദ്ദേഹത്തിന് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വരുമാനം? ഇന്ന് അദ്ദേഹത്തിന്റെ വരുമാനം എന്താണ്? അദ്ദേഹത്തിന്റെ സാമ്പത്തികം എത്രമാത്രം കിടക്കുന്നു? കൊട്ടേഷൻ സംഘങ്ങളെ വെച്ച് അദ്ദേഹം പല കാര്യങ്ങളും പയ്യന്നൂർ ഭാഗത്ത് നടത്തുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി എടുത്ത സ്ഥലങ്ങളിൽ പോലും വൻ അഴിമതി നടത്തുന്നതായിട്ടാണ് വെളിപ്പെട്ടിരിക്കുന്നത്. 8 ലക്ഷത്തിന് വാങ്ങിയ സ്ഥലം 20 ലക്ഷത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ കണക്ക് കൊടുത്തെന്നാണ് ഉന്നയിക്കപ്പെട്ടുള്ള ആരോപണം. ഏതായാലും ടിഐ മധുസൂദൻ MLAക്ക് നേരെ വിജിലൻസ് അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് BJP നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് നേരെ CPMകാർ സംഘടിതമായി അക്രമം നടത്തിയിരിക്കുന്നു. നിരവധി BJP പ്രവർത്തകന്മാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ചില ആളുകൾ ആസ്പത്രിയിൽ പ്രവേശിക്കുന്ന സാഹചര്യമുണ്ടായി.
ഇത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് നോക്കുകുത്തിയായി പ്രവർത്തിക്കുകയായിരുന്നു. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ കഴിയുന്നില്ല പോലീസിന്. പയ്യന്നൂർ സർക്കിൾ ഇൻസ്പെക്ടർ CPM-ന്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്നു. അക്രമം അതിന് മുമ്പേ നടന്ന മറ്റൊരു പ്രകടനത്തിന് നേരെയും CPM-കാർ അക്രമം നടത്തി. ഈ രണ്ട് പ്രകടനങ്ങൾക്ക് നേരെയും CPM-കാർ അക്രമം നടത്തുമ്പോൾ പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു. പോലീസ് കാര്യമായ ഒരു നടപടി സ്വീകരിച്ചിരുന്നില്ല, നോക്കുകുത്തിയായി നിൽക്കുകയായിരുന്നു. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ആ നടപടി സ്വീകരിക്കാതെ അക്രമികൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ BJP MLA-യുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. MLA നടത്തുന്ന ഈ ഗുണ്ടാ പ്രവർത്തനത്തിനെതിരെ, MLA നടത്തുന്ന ഈ കൊട്ടേഷൻ പ്രവർത്തനത്തിനെതിരെ, MLA ജനങ്ങളോട് കാണിച്ചിരിക്കുന്ന അഴിമതിക്കെതിരെ, വഞ്ചനക്കെതിരെ പയ്യന്നൂർ MLA TI മധുസൂദന്റെ ഓഫീസിലേക്ക് 28-ാം തീയതി ജനുവരി 28-ന് BJPയുടെ നേതൃത്വത്തിൽ കാലത്ത് 10:30-ന് BJPയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകന്മാർ പയ്യന്നൂർ MLA-യുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. പാർട്ടിയുടെ സംസ്ഥാന general secretary Shri MT Ramesh March ഉദ്ഘാടനം ചെയ്യും. പോലീസ് ഇത് സംബന്ധമായി കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അക്രമികൾക്ക് കൂട്ടുനിൽക്കുന്ന പോലീസിന്റെ നടപടിയിലും BJP ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.